ഹലോ, എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് മലയാളം മുൻവർഷ ചോദ്യങ്ങളാണ്. മുൻവർഷങ്ങളിൽ ടെൻത്ത് ലെവൽ പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള ഏതാനും ക്വസ്റ്റ്യൻസ് ആണ് ഇന്നിവിടെ എടുത്തിരിക്കുന്നത്. ഇതിൽ നിന്നും നിങ്ങൾക്ക് ഒരു മാർക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇനിയും പഠിച്ചു തുടങ്ങാത്തവരുണ്ടെങ്കിൽ bristu Learning App install ചെയ്ത് പ്രീമിയം മെമ്പേഴ്സ് ആവുക. ആറ് മാസത്തേക്ക് വെറും എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് നിങ്ങൾക്ക് വരുന്നത്. എല്ലാവരും വേഗം തന്നെ bristu Learning App install ചെയ്ത് പഠനം സ്റ്റാർട്ട് ചെയ്യുക. എൽ ഡി സി പരീക്ഷകളെല്ലാം വരാറായി, നമുക്ക് അധികം ടൈമില്ല. ഓക്കെ, അപ്പം നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു പേനയും ഒരു പേപ്പറും കയ്യിലെടുത്ത് വെക്കുക എന്നുള്ളതാണ്. ഞാൻ വായിക്കുന്ന ഓരോ ക്വസ്റ്റ്യൻ്റെയും ആൻസർ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അവസാനം എത്ര എണ്ണം നിങ്ങൾക്ക് ശരിയായി വന്നു എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോവാം. ആദ്യത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ പദം ഏത്? ഓപ്ഷൻ എ സതീർത്ഥ്യൻ, ഓപ്ഷൻ ബി സതീർത്ഥ്യൻ, ഓപ്ഷൻ സി സതീർത്ഥ്യൻ, ഓപ്ഷൻ ഡി സതീർത്ഥ്യൻ. താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ പദം ഏതെന്ന് പദശുദ്ധിയിൽ നിന്നുമാണല്ലേ ചോദിച്ചിരിക്കുന്നത്. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് ഏതാ? ഓപ്ഷൻ സി ആണ് കേട്ടോ, സതീർത്ഥ്യനാണ് ശരിയായിട്ടുള്ള പദം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പറയാൻ ആഗ്രഹിക്കുന്നത് എന്നർത്ഥം വരുന്ന പദം ഏത്? ഓപ്ഷൻ എ മീമാംസ, ഓപ്ഷൻ ബി വിവക്ഷ, ഓപ്ഷൻ സി ജിഗീഷ, ഓപ്ഷൻ ഡി ദിദൃക്ഷ. പറയാൻ ആഗ്രഹിക്കുന്നത് എന്നർത്ഥം വരുന്ന പദം വിവക്ഷയാണ്. പറയാൻ ആഗ്രഹിക്കുന്നവൻ വിവക്ഷു. മാറിപ്പോവരുത്. പറയാൻ ആഗ്രഹിക്കുന്നത് വിവക്ഷ, പറയാൻ ആഗ്രഹിക്കുന്നവൻ വിവക്ഷു. ഇവിടെ ഓപ്ഷൻ ബി ആണ് വരുന്നത്, വിവക്ഷ. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. തിക്തം എന്ന പദത്തിന്റെ വിപരീത പദം ഏത്? ഓപ്ഷൻ എ പുളിപ്പ്, ഓപ്ഷൻ ബി മധുരം, ഓപ്ഷൻ സി ചവർപ്പ്, ഓപ്ഷൻ ഡി കയ്പ്. തിക്തം എന്ന പദത്തിന്റെ വിപരീത പദം വരുന്നത് മധുരമാണ്. തിക്തം എന്നാൽ കയ്പ് എന്നാണ് അർത്ഥം. തിക്തം കയ്പാണ് അർത്ഥം വരുന്നത്. തിക്തത്തിന്റെ വിപരീത പദം വരുന്നത് മധുരം. ഓക്കെ ഓക്കെ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. ആപ്പിൾ ഓഫ് the I എന്ന ഇംഗ്ലീഷ് പദത്തിന്റെ വിവർത്തനം ഏതാണ്? പരിഭാഷയിൽ നിന്നുമാണല്ലേ വന്നേക്കുന്നത്. ഇതൊരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. ആപ്പിൾ ഓഫ് the I നിരവധി തവണ ചോദിച്ചിട്ടുണ്ട്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ആപ്പിൾ കണ്ണുകൾ, ഓപ്ഷൻ ബി വലിയ കണ്ണുകൾ, ഓപ്ഷൻ സി കണ്ണിലുണ്ണി, ഓപ്ഷൻ ഡി കൺകുരു. ആപ്പിൾ ഓഫ് the I എന്ന ഇംഗ്ലീഷ് പദത്തിന്റെ വിവർത്തനം വരുന്നത് ഓപ്ഷൻ സി ആണ്, കണ്ണിലുണ്ണി. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ മീൻ എന്നർത്ഥം വരുന്ന പദം ഏത്? നമ്മൾ പര്യായം ക്ലാസ്സിൽ ഇത് പഠിച്ചിട്ടുണ്ടായിരുന്നു. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ചരം, ഓപ്ഷൻ ബി ചാട, ഓപ്ഷൻ സി ഭാജനം, ഓപ്ഷൻ ഡി ചഷം. അപ്പോൾ താഴെ കൊടുത്തിരിക്കുന്നവയിൽ മീൻ എന്നർത്ഥം വരുന്ന പദം ഏതാണ് വരുന്നത്? ഓപ്ഷൻ ഡി ആണ്, ചഷമാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഏറ്റുപാടുക എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ശൈലി ഏത്? ഓപ്ഷൻ എ ധനാശി പാടുക, ഓപ്ഷൻ ബി ശിങ്കിടി പാടുക, ഓപ്ഷൻ സി ഭരതവാക്യം, ഓപ്ഷൻ ഡി നക്ഷത്രമെണ്ണിക്കുക. ഏറ്റുപാടുക എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ശൈലി ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശിങ്കിടി പാടുക. ശിങ്കിടി പാടുക അല്ലെങ്കിൽ ഏറ്റുപാടുക എന്ന ക്വസ്റ്റ്യനിൽ വന്നേക്കാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ചുമ എന്നർത്ഥം വരുന്ന പദം ഏത്? ഓപ്ഷൻ എ കല്യം, ഓപ്ഷൻ ബി കലിക, ഓപ്ഷൻ സി കൽപ്പകം, ഓപ്ഷൻ ഡി കാസം. ചുമ എന്നർത്ഥം വരുന്ന പദം കാസമാണ്. കാസം എന്നാൽ ചുമയാണെന്ന് ഓർത്തു വെക്കുക, ഇനി മറന്നു പോവരുത്. ചുമ, കാസം. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കരി പ്ലസ് പുലി ചേർത്തെഴുതുക. ഓപ്ഷൻ എ കരിമ്പുലി, ഓപ്ഷൻ ബി കരിപ്പുലി, ഓപ്ഷൻ സി കരിമ്പുലി, ഓപ്ഷൻ ഡി കരിപ്പുലി. ഓക്കെ, അപ്പൊ കരി പ്ലസ് പുലി ചേർത്ത് എഴുതിയാൽ നമുക്ക് എങ്ങനെ ലഭിക്കും? ഓപ്ഷൻ സി ആണ്, കരിമ്പുലിയാണ് ചേർത്തെഴുതുമ്പോൾ ലഭിക്കുന്നത്. ഓക്കെ, അടുത്തത് പൂജക ബഹുവചനത്തിന് ഉദാഹരണമായ പദം ഏത്? ഓപ്ഷൻ എ അധ്യാപകന്മാർ, ഓപ്ഷൻ ബി സ്വാമികൾ, ഓപ്ഷൻ സി വേലക്കാർ, ഓപ്ഷൻ ഡി മരങ്ങൾ. പൂജക ബഹുവചനത്തിന് ഉദാഹരണമായ പദം ഏതാണ് വരുന്നത്? സ്വാമികൾ, തിരുവടികൾ ഇവയെല്ലാം പൂജക ബഹുവചനത്തിന് ഉദാഹരണങ്ങളാണ്. അർ, കൾ എന്നിവയാണ് പൂജക ബഹുവചനത്തിന്റെ പ്രത്യയങ്ങൾ. ഓക്കെ, അപ്പൊ പൂജക ബഹുവചനം എന്നാൽ എന്താണ്? പൂജക ബഹുവചനം എന്നാൽ ബഹുമാനത്തെയാണ് കാണിക്കുന്നത്, അത് ഓർത്തു വെക്കുക. അപ്പോൾ പൂജക ബഹുവചനത്തിന് ഉദാഹരണം വരുന്നത് സ്വാമികൾ, ബഹുമാനത്തെയാണ് ഇവിടെ കാണിക്കുന്നത്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വെയിൽ നാളം എന്ന പദത്തിന്റെ വിപുലീകരിച്ച രൂപം. ഓപ്ഷൻ എ വെയിലിന്റെ നാളം, ഓപ്ഷൻ ബി വെയിലാലുള്ള നാളം, ഓപ്ഷൻ സി വെയിലിലുള്ള നാളം, ഓപ്ഷൻ ഡി വെയിലു കൊണ്ടുള്ള നാളം. വെയിൽ നാളം എന്ന പദത്തിന്റെ വിപുലീകരിച്ച രൂപം ഏതാണ് വരുന്നത്? ഓപ്ഷൻ എ ആണ് കേട്ടോ, വെയിലിന്റെ നാളമാണ് വെയിൽ നാളം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ഡാഷ് ആണ് ഉന്മീലനത്തിന്റെ വിപരീത രൂപം. ഓപ്ഷൻ എ അനുക്രമം, ഓപ്ഷൻ ബി നിമീലനം, ഓപ്ഷൻ സി ലോചനം, ഓപ്ഷൻ ഡി ഉല്ലേഖം. ഇത് ഈ അടുത്ത് കഴിഞ്ഞ ഡിഗ്രി ലെവൽ എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. ഉന്മീലനത്തിന്റെ വിപരീത രൂപം വരുന്നത് ഓപ്ഷൻ ബി ആണ്, നിമീലനമാണ്. ഉന്മീലനം, വിപരീതം, നിമീലനം. ഓക്കെ, അടുത്തത് നോക്കാം. കണ്ടു എന്നത് പിരിച്ചെഴുതുക. ഓപ്ഷൻ എ കൺ plus to, option B കൻ plus to, option C കൺ പ്ലസ് തു, ഓപ്ഷൻ ഡി ക പ്ലസ് do. കണ്ടു എന്നത് പിരിച്ചെഴുതുമ്പോൾ നമുക്ക് എങ്ങനെ ലഭിക്കും? ഓപ്ഷൻ സി കൺ പ്ലസ് തു ആണ് ലഭിക്കുന്നത്. കണ്ടു, കൺ പ്ലസ് തു. ഓപ്ഷൻ സി ആണ് കേട്ടോ ആൻസർ വരുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കൂട്ടത്തിൽ പെടാത്തത് ഏത്? ഓപ്ഷൻ എ ആദർശം, ഓപ്ഷൻ ബി ദർപ്പണം, ഓപ്ഷൻ സി കണ്ണാടി, ഓപ്ഷൻ ഡി കൈതവം. ഇവിടെ കൂട്ടത്തിൽ പെടാത്തത് ആരാണ്? കൈതവമാണല്ലേ. കൈതവമാണ് കൂട്ടത്തിൽ പെടാത്തത്. ആദർശം, ദർപ്പണം, കണ്ണാടി ഇവയെല്ലാം ഒരേ അർത്ഥത്തിലാണ് വരുന്നത്. കൈതവം മാത്രമാണ് കൂട്ടത്തിൽ പെടാത്തത്. കൈതവം എന്നാൽ ചതി എന്നർത്ഥം. കൈതവം എന്നാൽ ചതി. ഓക്കെ, അപ്പൊ കൂട്ടത്തിൽ പെടാത്തത് ഓപ്ഷൻ ഡി ആണ്, കൈതവം.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ആ പ്ലസ് അൻ, അവൻ, ഇവിടെ സന്ധി ഏത്? ഇക്കഴിഞ്ഞ ഡിഗ്രി ലെവൽ എക്സാമിന് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ ദ്വിത്വം, ഓപ്ഷൻ ബി ആദേശം, ഓപ്ഷൻ സി ആഗമം, ഓപ്ഷൻ ഡി ലോപം. ചിലപ്പോൾ പിരിച്ചെഴുതാൻ പറഞ്ഞു വന്നേക്കാം, ചിലപ്പോൾ ചേർത്തെഴുതാൻ പറഞ്ഞു വന്നേക്കാം. നോട്ട് ചെയ്ത് വെക്കുക, കഴിഞ്ഞ എക്സാമിന് വന്നിട്ടുള്ളതാണ്. ആ പ്ലസ് അൻ, അവൻ. ഓക്കെ, അപ്പൊ ദ്വിത്വമാണോ ആദേശമാണോ ആഗമം ആണോ ലോപമാണോ വരിക? ഇവിടെ ആഗമമാണ് കേട്ടോ വരുന്നത്. ആ പ്ലസ് അൻ, അവിടെ വ് എന്ന വർണ്ണം വന്നു ചേർന്നു. അപ്പോൾ അവൻ, ആ പ്ലസ് അൻ എന്നത് ചേർത്തെഴുതുമ്പോൾ വ് എന്ന വർണ്ണം വന്നു ചേർന്നു, അവൻ. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ സി ആണ്, ആഗമമാണ് വരുന്നത്. അക്ഷരങ്ങളോ വർണ്ണങ്ങളോ തമ്മിൽ കൂടിച്ചേരുമ്പോൾ ഒരു വർണ്ണം പുതുതായി വന്നു ചേരുന്നതാണ് ആഗമസന്ധി. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ആപ്പിൾ ഓഫ് the I എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ വിവർത്തനമാണ്. ഓപ്ഷൻ എ മുതലക്കണ്ണീർ, ഓപ്ഷൻ ബി കണ്ണിലുണ്ണി, ഓപ്ഷൻ സി ഉള്ളുകള്ളികൾ, ഓപ്ഷൻ ഡി കണ്ടതും കേട്ടതും. ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ മുമ്പും വായിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ രണ്ട് തവണയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. ആപ്പിൾ ഓഫ് the I എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ വിവർത്തനമാണ് ഓപ്ഷൻ ബി കണ്ണിലുണ്ണി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കൊച്ചി കണ്ടവൻ അച്ചി വേണ്ട എന്ന ചൊല്ലിന്റെ അർത്ഥം. ഓപ്ഷൻ എ കൊച്ചിയുടെ മാഹാത്മ്യം, ഓപ്ഷൻ ബി കൊല്ലത്തിന്റെ വൈശിഷ്ട്യം, ഓപ്ഷൻ സി സമയദോഷം, ഓപ്ഷൻ ഡി കാഴ്ചയുടെ കുറവ്. കൊച്ചി കണ്ടവൻ അച്ചി വേണ്ട എന്ന ചൊല്ലിന്റെ അർത്ഥം വരുന്നത് കൊച്ചിയുടെ മാഹാത്മ്യമാണ്, കൊച്ചിയുടെ മാഹാത്മ്യം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മടി പ്ലസ് ശീല ചേർത്തെഴുതിയ രൂപമാണ്. ഓപ്ഷൻ എ മടിശീല, ഓപ്ഷൻ ബി മടിച്ചീല, ഓപ്ഷൻ സി മടിശീല, ഓപ്ഷൻ ഡി മടിശീല. മടി പ്ലസ് ശീല എന്നത് ചേർത്തെഴുതിയാൽ എങ്ങനെയാണ് നമുക്ക് കിട്ടുക? ഓപ്ഷൻ ഡി ആണ് വരുന്നത്, മടിശീല. ഓക്കെ, അടുത്തത് നോക്കാം. ശരിയായ രൂപം കണ്ടെത്തി എഴുതുക. ഓപ്ഷൻ എ യാദൃശ്ചികം, ഓപ്ഷൻ ബി യാദൃശ്ചികം, ഓപ്ഷൻ സി യാദൃച്ഛികം, ഓപ്ഷൻ ഡി യാദൃച്ഛികം. ഓക്കെ, അപ്പൊ ഇവിടെ ശരിയായ രൂപം പദശുദ്ധിയിൽ നിന്നുമാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ മുമ്പ് പദശുദ്ധിയിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു യാദൃച്ഛികം അച്ഛന്റെ ച ആണെന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു. യാദൃച്ഛികം, ഐച്ഛികം, മുഖച്ഛായ ഇവയ്ക്കെല്ലാം അച്ഛന്റെ ഛായ ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ ഇവിടെ ഓപ്ഷൻ സി ആണ് വരുന്നത്, യാദൃച്ഛികമാണ് ആൻസർ. അടുത്ത നോക്കാം. കുടിക്കുവാൻ ആഗ്രഹിക്കുന്ന ആൾ ഒറ്റപ്പദമാക്കുക. ഓപ്ഷൻ എ പിപടിഷു, ഓപ്ഷൻ ബി ബുഭുക്ഷു, ഓപ്ഷൻ സി പിബാസു, ഓപ്ഷൻ ഡി ദിദൃക്ഷു. കുടിക്കുവാൻ ആഗ്രഹിക്കുന്ന ആൾ ആരാണ്? പിബാസു ആണ് അല്ലേ? കുടിക്കുവാൻ ആഗ്രഹിക്കുന്ന ആൾ പിബാസു ആണ്. പിപടിഷു പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന ആൾ ആണ് പിപടിഷു. ബുഭുക്ഷു ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് ബുഭുക്ഷു. ദിദൃക്ഷു കാണാൻ ആഗ്രഹിക്കുന്ന ആൾ. മറന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിപടിഷു പഠിക്കാൻ ആഗ്രഹിക്കുന്നയാൾ, ബുഭുക്ഷു ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നയാൾ, ദിദൃക്ഷു കാണാൻ ആഗ്രഹിക്കുന്നയാൾ, പിബാസു കുടിക്കുവാൻ ആഗ്രഹിക്കുന്നയാൾ. അങ്ങനെയാണെങ്കിൽ മുമുക്ഷു മോക്ഷം ആഗ്രഹിക്കുന്നയാൾ. ഓക്കെ, അപ്പൊ ഇവിടെ ഓപ്ഷൻ സി ആണ് വരുന്നത്, പിബാസു.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. വെള്ളത്തിൽ എഴുതുക എന്ന പ്രയോഗത്തിനർത്ഥം. ഓപ്ഷൻ എ ഫലമില്ലാതെ പ്രവർത്തിക്കുക, ഓപ്ഷൻ ബി കരുണ കാണിക്കുക, ഓപ്ഷൻ സി കേൾവിക്കുറവ്, ഓപ്ഷൻ ഡി ശ്രദ്ധക്കുറവ്. വെള്ളത്തിൽ എഴുതുക എന്ന പ്രയോഗത്തിനർത്ഥം വരുന്നത് ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഫലമില്ലാതെ പ്രവർത്തിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ശരിയായ പദം തിരഞ്ഞെടുത്ത് എഴുതുക. ഓപ്ഷൻ എ ഹാർദവം, ഓപ്ഷൻ ബി ഹാർദം, ഓപ്ഷൻ സി ഹാർദവം, ഓപ്ഷൻ ഡി ഹാർദം. അപ്പൊ ശരിയായ പദം ഏതാണ് വരുന്നത്? ഇത് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? ഓപ്ഷൻ ബി ആണ് വരുന്നത്, ഹാർദം. ഹാർദമായി സ്വാഗതം ചെയ്യുന്നു അല്ലെ? ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഒറ്റപ്പദം എഴുതുക. ന്യായശാസ്ത്രം പഠിച്ചവൻ. ഓപ്ഷൻ എ ന്യായാധിപൻ, ഓപ്ഷൻ ബി ന്യായാമികൻ, ഓപ്ഷൻ സി ന്യായശാസ്ത്രജ്ഞൻ, ഓപ്ഷൻ ഡി നൈയാമികൻ. ന്യായശാസ്ത്രം പഠിച്ചവൻ ആരാണ്? നൈയാമികനാണ് കേട്ടോ. ന്യായശാസ്ത്രം പഠിച്ചവൻ നൈയാമികൻ. അതുപോലെ വേദം അഭ്യസിച്ചവൻ വൈദികനാണ്. ഓക്കെ, അപ്പൊ ഇവിടെ ന്യായശാസ്ത്രം പഠിച്ചവൻ ഓപ്ഷൻ ഡി ആണ് വരുന്നത്, നൈയാമികനാണ് കേട്ടോ. അടുത്തത് നോക്കാം. വല്ലകി എന്ന വാക്കിന്റെ പര്യായ പദം എഴുതുക. ഓപ്ഷൻ എ ഗോപസ്ത്രീ, ഓപ്ഷൻ ബി ഭാര്യ, ഓപ്ഷൻ സി വീണ, ഓപ്ഷൻ ഡി വഞ്ചകി. വല്ലകി എന്ന വാക്കിന്റെ പര്യായ പദം ഏതാണ് വരുന്നത്? ഓപ്ഷൻ സി ആണ്, വീണയാണ് വല്ലകി എന്ന വാക്കിന്റെ പര്യായ പദം. അടുത്തത് ക്ഷയം വിപരീത പദം. ഓപ്ഷൻ എ അക്ഷയം, ഓപ്ഷൻ ബി വൃദ്ധി, ഓപ്ഷൻ സി നിക്ഷയം, ഓപ്ഷൻ ഡി വൃത്തി. ക്ഷയം എന്നതിന്റെ വിപരീത പദം വരുന്നത് വൃത്തിയാണ് കേട്ടോ. ക്ഷയം വൃത്തി. അടുത്തത് ധനം എന്ന വാക്കിന് സമാനമായ പദം ഏത്? ഓപ്ഷൻ എ അർദ്ധം, ഓപ്ഷൻ ബി അർത്ഥം, ഓപ്ഷൻ സി അർത്ഥം, ഓപ്ഷൻ ഡി അർദ്ധം. ധനം എന്നുള്ള പദത്തിന് സമാനമായ പദം വരുന്നത് ഓപ്ഷൻ ബി ആണ്, അർത്ഥമാണ് കേട്ടോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ചേർത്തെഴുതുക. തൺ പ്ലസ് താർ. ഓപ്ഷൻ എ തൺ താർ, ഓപ്ഷൻ ബി തട്ടാർ, ഓപ്ഷൻ സി തൺ താർ, ഓപ്ഷൻ ഡി തണ്ടാർ. തൺ പ്ലസ് താർ എന്നത് ചേർത്തെഴുതുമ്പോൾ എങ്ങനെ നമുക്ക് ലഭിക്കും? ഓപ്ഷൻ ഡി തണ്ടാർ എന്ന് ലഭിക്കും. തൺ പ്ലസ് താർ തണ്ടാർ. ഓക്കെ, അടുത്തത് സ്ത്രീലിംഗ പദം എഴുതുക. കവി. ഓപ്ഷൻ എ കവയത്രി, ഓപ്ഷൻ ബി കവിയിത്രി, ഓപ്ഷൻ സി കവയിത്രി, ഓപ്ഷൻ ഡി കാവ്യത്രി. കവി എന്ന പദത്തിന്റെ സ്ത്രീലിംഗ പദമാണ് ചോദിച്ചിരിക്കുന്നത്. ചിലപ്പോൾ പദശുദ്ധിയിലും ചോദിച്ചേക്കാം. കവയിത്രി, കവിയിത്രി എന്നെല്ലാം കൊടുത്ത് പദശുദ്ധിയിലും ചോദിച്ചേക്കാം. അപ്പോൾ നന്നായിട്ട് മനസ്സിലാക്കി വെക്കുക. ഏതാണ് നമുക്ക് ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ സി ആണല്ലേ, കവയിത്രിയാണ്. ലാസ്റ്റ് രണ്ട് വള്ളിയാണ്. കവിക്ക് ഒരു വള്ളിയും അതേപോലെ കവയിത്രിക്ക് രണ്ട് വള്ളിയാണ് വരുന്നത്, കവയിത്രി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ബ്രാഹ്മണൻ എന്ന വാക്കിന്റെ ബഹുവചനം ഏത്? ഓപ്ഷൻ എ ബ്രാഹ്മണന്മാർ, ഓപ്ഷൻ ബി ബ്രാഹ്മണക്കാർ, ഓപ്ഷൻ സി ബ്രാഹ്മണ്യർ, ഓപ്ഷൻ ഡി ബ്രാഹ്മണർ.
ബ്രാഹ്മണൻ എന്ന വാക്കിന്റെ ബഹുവചന രൂപം ഏതാണ് വരുന്നത്? ഓപ്ഷൻ ഡി ആണല്ലേ, ബ്രാഹ്മണർ ആണ് വരുന്നത്. ബ്രാഹ്മണർ. നമ്മൾ ബ്രാഹ്മണക്കാർ എന്ന് പറയാറില്ല അല്ലേ? ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പിരിച്ചെഴുതുക അവൻ. മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണെന്ന്, പിന്നെയും വന്നിട്ടുണ്ട്. ഓപ്ഷൻ എ ആ പ്ലസ് വൻ, ഓപ്ഷൻ ബി ആ പ്ലസ് അൻ, ഓപ്ഷൻ സി ആ പ്ലസ് ഇൻ, ഓപ്ഷൻ ഡി അവ പ്ലസ് ഇൻ. ഓക്കെ, അപ്പൊ അവൻ എന്ന പദം പിരിച്ചെഴുതുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ലഭിക്കുക? ഓപ്ഷൻ ബി ആണ് കേട്ടോ, ആ പ്ലസ് അൻ, വ് എന്ന വർണ്ണം വന്നു ചേരുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ ബി ആ പ്ലസ് അൻ ആണ് അവൻ. അടുത്ത question, to grease the palm ശരിയായ വിവർത്തനം ഏത്? ഓപ്ഷൻ എ പന നനയ്ക്കുക, ഓപ്ഷൻ ബി കൈക്കൂലി കൊടുക്കുക, ഓപ്ഷൻ സി സ്വാധീനിക്കുക, ഓപ്ഷൻ ഡി മുഖസ്തുതി പറയുക. ടു ഗ്രീസ് the palm എന്നതിന്റെ ശരിയായ വിവർത്തനം നമുക്ക് വരുന്നത് ഓപ്ഷൻ ബി ആണ്, കൈക്കൂലി കൊടുക്കുക. ടു ഗ്രീസ് the palm, കൈക്കൂലി കൊടുക്കുക. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൽ ഡി സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരു സന്തോഷ വാർത്തയായിട്ടാണ് വന്നിരിക്കുന്നത്. എൽ പി യു പി ചോദ്യവണ്ടി പോലെ തന്നെ എൽ ഡി സി ചോദ്യവണ്ടി, അതായത് മുപ്പത് ദിവസത്തെ മോക്ക് ടെസ്റ്റ് സീരീസ് ജൂൺ പതിനെട്ട് മുതൽ ജൂലൈ പതിനേഴ് വരെയാണ് ഈ ഒരു ചോദ്യവണ്ടി ഉള്ളത്. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, ചോദ്യവണ്ടീന്റെ ഭാഗമാകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നന്നായിട്ട് പഠിച്ചാൽ മാത്രം പോരാ, ക്വസ്റ്റ്യൻസും കൂടെ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. റാങ്ക് ലിസ്റ്റിൽ കയറണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ മോക്ക് ടെസ്റ്റുകളെല്ലാം അറ്റൻഡ് ചെയ്യണം. പ്രീവിയസ് ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ S C R T based ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും പരീക്ഷകൾക്ക് പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ ഒരു ചോദ്യവണ്ടി തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പൊ ഇതുവരെ bristu ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാത്തവരാണെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുക. നമുക്കിതിൽ ചോദ്യവണ്ടി മാത്രമല്ല S C R T based ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ tenth level, degree level, twelfth level, L P U P level, നിങ്ങൾ ഏതൊരു പരീക്ഷകൾക്കാണോ പ്രിപ്പയർ ചെയ്യുന്നത് ആ പരീക്ഷകൾക്ക് വേണ്ടുന്ന എല്ലാ സബ്ജക്റ്റും സിലബസ് അനുസരിച്ചിട്ടുള്ള എല്ലാ നോട്ട്സും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഡെയിലി സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. സ്റ്റഡി പ്ലാന് നിങ്ങൾക്ക് അന്നന്ന് പഠിക്കേണ്ടുന്ന ടോപ്പിക് ഏതൊക്കെയാണെന്ന് പറഞ്ഞിരുന്നുണ്ട്. അതുകൂടാതെ മോക്ക് ടെസ്റ്റ് ഡെയിലി നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാം, വീക്ക്ലി റിവിഷൻ അറ്റൻഡ് ചെയ്യാം. കൂടാതെ ഫുൾ മെന്റർ സപ്പോർട്ടാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഫുൾ മെന്റർ സപ്പോർട്ട് ആയിരിക്കും. അപ്പോൾ ഇതുവരെ bristu ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിൽ ചെന്ന് ഇൻസ്റ്റാൾ ചെയ്യുക, പ്രീമിയം മെമ്പേഴ്സ് ആവുക. നമുക്ക് ആറ് മാസത്തേക്ക് വെറും എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമായിരുന്നു. ഇപ്പോൾ എൽ ഡി സി ചോദ്യവണ്ടി എടുക്കുന്നവർക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. പത്ത് ശതമാനം ഡിസ്കൗണ്ടാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വേഗം തന്നെ bristu learning app play സ്റ്റോറിൽ ചെന്ന് ഇൻസ്റ്റാൾ ചെയ്യുക, പ്രീമിയം മെമ്പേഴ്സ് ആവുക. കൂടുതൽ വിവരങ്ങൾക്കും അതുപോലെ തന്നെ കൂടുതൽ ഡിസ്കൗണ്ടിനുമായിട്ട് ജീഷ്മ ഡിസ്കൗണ്ട് ടെൻ എന്ന കോഡ് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പത്ത് ശതമാനം കൂടി ഡിസ്കൗണ്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കും ഡിസ്കൗണ്ടിനുമായിട്ട് നിങ്ങൾ eight nine two one double three one six zero nine എന്ന നമ്പറിലോട്ട് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ എല്ലാവരും പ്രീമിയം മെമ്പേഴ്സ് ആവുക, നന്നായിട്ട് പഠിക്കുക. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. നീതിയെ സംബന്ധിക്കുന്നത് എന്നർത്ഥം വരുന്ന പദമേത്? ഓപ്ഷൻ എ നൈതികം, ഓപ്ഷൻ ബി നിയാമകം, ഓപ്ഷൻ സി നിയുക്തം, ഓപ്ഷൻ ഡി നിയമം. നീതിയെ സംബന്ധിക്കുന്നത് എന്നർത്ഥം വരുന്ന പദം ഏതാണ്? നൈതികമാണ് കേട്ടോ. ഓപ്ഷൻ എ നൈതികം.
തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യം, ധനാശി പാടുക എന്ന ശൈലിയുടെ ശരിയായ അർത്ഥം. ഓപ്ഷൻ എ ആരംഭിക്കുക, ഓപ്ഷൻ ബി പെട്ടെന്ന് ഭയപ്പെടുത്തുക, ഓപ്ഷൻ സി അപൂർണമായി നിർത്തുക, ഓപ്ഷൻ ഡി അവസാനിപ്പിക്കുക. ധനാശി പാടുക എന്ന ശൈലിയുടെ ശരിയായ അർത്ഥം വരുന്നത് എന്താണ്? ഓപ്ഷൻ ഡി ആണ്, അവസാനിപ്പിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് ശരിയായ വാക്യം തിരഞ്ഞെടുത്തെഴുതുക. എനിക്ക് പത്തു തേങ്ങകൾ വേണം. എനിക്ക് പത്തു തേങ്ങ വേണം. എനിക്ക് പത്തു തേങ്ങകളാണ് വേണ്ടത്. എനിക്ക് പത്തു തേങ്ങകളോളം വേണം. ഓക്കെ, അപ്പോൾ ഇതിൽ ആദ്യം തെറ്റായവയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. എനിക്ക് പത്തു തേങ്ങകൾ വേണം. തേങ്ങകൾ എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ളതാണ്. അപ്പോൾ ഓപ്ഷൻ എ വേണ്ട. അടുത്തത് ഓപ്ഷൻ സി നോക്കാം. എനിക്ക് പത്തു തേങ്ങകളാണ് വേണ്ടത്. തേങ്ങകളാണ്, എനിക്ക് പത്തു തേങ്ങകളാണ് വേണ്ടത് എന്ന് നമ്മൾ പറയാറില്ല. അടുത്തത് എനിക്ക് പത്തു തേങ്ങകളോളം വേണം. ഓളം വേണം എന്ന് നമ്മൾ പറയാറില്ല. അപ്പോൾ ഓപ്ഷൻ ബി ആണ് വരുന്നത്. എനിക്ക് പത്തു തേങ്ങ വേണം. കൾ അതുപോലെ തന്നെ ഓളം എന്നിവയൊന്നും വേണ്ട നമുക്ക്. അപ്പോൾ എനിക്ക് പത്തു തേങ്ങ വേണം, ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തത് ഉന്നമ്രം എന്ന പദം ശരിയായി പിരിച്ചെഴുതുന്നത് എങ്ങനെ? ഓപ്ഷൻ എ ഉൻ പ്ലസ് നമ്രം, ഓപ്ഷൻ ബി ഉൽ പ്ലസ് നമ്രം, ഓപ്ഷൻ സി ഉത് പ്ലസ് നമ്രം, ഓപ്ഷൻ ഡി ഉൻ പ്ലസ് അമ്രം. ഉന്നമ്രം എന്ന പദം ശരിയായി പിരിച്ചെഴുതുന്നത് എങ്ങനെ? ഓപ്ഷൻ സി ആണ് വരുന്നത്, ഉത് പ്ലസ് നമ്രമാണ് ആൻസർ. ഓക്കെ, അടുത്തത് താഴെ തന്നിരിക്കുന്നവയിൽ ആമയുടെ പര്യായമായി വരുന്ന പദമേത്? ആമയുടെ പര്യായം മേഷം, കച്ചപം, മരാളം, മണ്ടൂകം. ആമ ഏതാണ് വരുന്നത്? ഓപ്ഷൻ ബി ആണ് കേട്ടോ, കച്ചപമാണ് ആമയുടെ പര്യായം. അടുത്തത് if you want to shine like a sun first burn like a sun എന്നതിന്റെ യഥാർത്ഥ പരിഭാഷ. ഓപ്ഷൻ എ നിങ്ങൾക്ക് സൂര്യനാകണമെങ്കിൽ നിങ്ങൾ സ്വയം കത്തി ജ്വലിക്കണം. ഓപ്ഷൻ ബി നിങ്ങൾ സൂര്യനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സ്വയം തിളങ്ങണം. ഓപ്ഷൻ സി നിങ്ങൾക്ക് സൂര്യനാവാനും കത്തി ജ്വലിക്കാനും കഴിയും. ഓപ്ഷൻ ഡി നിങ്ങൾക്ക് ഒരു സൂര്യനെ പോലെ തിളങ്ങണമെങ്കിൽ ആദ്യം സൂര്യനെ പോലെ കത്തി ജ്വലിക്കുക. ഓക്കെ, അപ്പോൾ if you want to shine like a sun first burn like a sun എന്നതിന്റെ യഥാർത്ഥ പരിഭാഷ ഏതാണ് വരുന്നത്? നിങ്ങൾക്ക് ഒരു സൂര്യനെ പോലെ തിളങ്ങണമെങ്കിൽ ആദ്യം സൂര്യനെ പോലെ കത്തി ജ്വലിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ബഹുവചനത്തെ സൂചിപ്പിക്കുന്ന പദം ഏത്? ഓപ്ഷൻ എ അധ്യാപകർ, ഓപ്ഷൻ ബി കവികൾ, ഓപ്ഷൻ സി സ്വാമികൾ, ഓപ്ഷൻ ഡി ശിഷ്യന്മാർ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ബഹു ബഹുവചനത്തെ സൂചിപ്പിക്കാത്ത പദമാണ് ചോദിച്ചിരിക്കുന്നത്. ബഹുവചനത്തെ സൂചിപ്പിക്കാത്ത പദം ഏതാണ് വരുന്നത്? അധ്യാപകർ എന്നത് ബഹുവചനത്തെയാണ് സൂചിപ്പിക്കുന്നത്. അധ്യാപകർ എന്ന് പറയുമ്പോൾ അധ്യാപികയും അതുപോലെ തന്നെ അധ്യാപകനൊക്കെ ഉൾപ്പെടും. അതുപോലെ കവികൾ, കവികൾ എന്ന് പറയുന്നതും ബഹുവചന രൂപമാണ്.
ശിഷ്യന്മാർ, ശിഷ്യന്മാർ എന്നതും ബഹുവചന രൂപമാണ്. സ്വാമികൾ, സ്വാമികൾ എന്നത് ബഹുമാനാർത്ഥത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ ഓപ്ഷൻ സി ആണ് വരുന്നത്, സ്വാമികൾ. സ്വാമികൾ ഒരാളാണ്. ഓക്കെ, അപ്പൊ ബഹുവചനത്തെ സൂചിപ്പിക്കാത്ത പദം വരുന്നത് ഓപ്ഷൻ സി ആണ്, സ്വാമികൾ. അടുത്തത് അവരജൻ എന്ന പദത്തിന്റെ വിപരീതം ഏത്? ഓപ്ഷൻ എ അഗ്രജൻ, ഓപ്ഷൻ ബി ആത്മജൻ, ഓപ്ഷൻ സി അനുജൻ, ഓപ്ഷൻ ഡി അന്തണൻ. അവരജൻ എന്ന പദത്തിന്റെ വിപരീതം ഏതാണ് വരുന്നത്? ഓപ്ഷൻ എ ആണ്, അഗ്രജൻ. നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ടായിരുന്നു, വിപരീതം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അഗ്രജൻ വിപരീതം അവരജൻ. ഓക്കെ, അടുത്ത പദം ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പദം ഏത്? ഓപ്ഷൻ എ ഉദ്ഗ്രഥിതം, ഓപ്ഷൻ ബി ഉദ്ഗ്രഥിതം, ഓപ്ഷൻ സി ഉദ്ഗ്രഥിതം, ഓപ്ഷൻ ഡി ഉദ്ഗ്രഥിതം. ഓക്കെ, അപ്പൊ ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പദം പദശുദ്ധിയിൽ നിന്നുമാണ് വന്നേക്കുന്നത്. ഏതാണ് വരുന്നത്? ഓപ്ഷൻ എ ആണല്ലേ, ഉദ്ഗ്രഥിതമാണ് ആൻസർ. അടുത്തത് ഭഗിനി എന്ന പദത്തിന്റെ പുല്ലിംഗ രൂപമാണ്. ഓപ്ഷൻ എ സ്വസ്താവ്, ഓപ്ഷൻ ബി ജാമാതാവ്, ഓപ്ഷൻ സി ഭാഗിനേയൻ, ഓപ്ഷൻ ഡി ഭ്രാതാവ്. ഭഗിനി എന്ന പദത്തിന്റെ പുല്ലിംഗ രൂപം ഏതാണ് വരുന്നത്? ഓപ്ഷൻ ഡി ഭ്രാതാവാണ് കേട്ടോ, ഭ്രാതാവ്. അടുത്തത് നോക്കാം, ശരിയായ പദം തിരഞ്ഞെടുക്കുക. നിർജരി, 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 നിർജരി. ഓക്കെ, അപ്പൊ ഇവിടെ ശരിയായ പദം ഏതാണ്? ഓപ്ഷൻ ബി ആണ് കേട്ടോ, നിർജരിയാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അടുത്ത നോക്കാം, അർത്ഥത്തിന്റെ അടിസ്ഥാനത്തിൽ കൂട്ടത്തിൽ പെടാത്ത പദം ഏത്? ഓപ്ഷൻ എ അമലം, ഓപ്ഷൻ ബി വിമലം, ഓപ്ഷൻ സി കമലം, ഓപ്ഷൻ ഡി നിർമ്മലം. അർത്ഥത്തിന്റെ അടിസ്ഥാനത്തിൽ കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? കമലമാണ്, കമലം. അമലം, വിമലം, നിർമ്മലം എന്നിവയ്ക്കെല്ലാം ഒരേ അർത്ഥമാണ് വരുന്നത്. ഓക്കെ, അടുത്തത് ദർശകൻ സ്ത്രീലിംഗ പദം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ദർശിക, ഓപ്ഷൻ ബി ദർശകി, ഓപ്ഷൻ സി ദർശക, ഓപ്ഷൻ ഡി ദർശിനി. ദർശകൻ സ്ത്രീലിംഗ പദം ഏതാണ്? ഓപ്ഷൻ സി ആണ്, ദർശക. ദർശകൻ സ്ത്രീലിംഗം ദർശക. അടുത്തത് പുറമേ മോടി പിടിപ്പിക്കുന്നത് നിരർത്ഥകമാണെന്ന് സൂചിപ്പിക്കുന്ന ചൊല്ലേതാണ്? ഉപ്പോളം വരുമോ ഉപ്പിലിട്ടത്, കാക്ക കുളിച്ചാൽ കൊക്കാകുമോ, കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ്, കാക്ക കണ്ടറിയും കൊക്ക് കൊണ്ടേ അറിയൂ. അപ്പൊ പുറമേ മോടി പിടിപ്പിക്കുന്നത് നിരർത്ഥകമാണെന്ന് സൂചിപ്പിക്കുന്ന പഴഞ്ചൊല്ലേതാണ്? ഓപ്ഷൻ ബി ആണ് കേട്ടോ, കാക്ക കുളിച്ചാൽ കൊക്കാകുമോ, പുറമേ മോടി പിടിപ്പിക്കുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാലേ. ഓക്കെ, അടുത്തത് വചനതലത്തിൽ വ്യത്യസ്തത പുലർത്തുന്ന പദം കണ്ടെത്തുക. വാദ്യാർ, വൈദ്യർ, സ്വാമികൾ, കുട്ടികൾ. വചനതലത്തിൽ വ്യത്യസ്തത പുലർത്തുന്ന പദം ഏതാണ് വരുന്നത്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ, കുട്ടികൾ. വാദ്യാർ, വൈദ്യർ, സ്വാമികൾ എന്നിവയെല്ലാം ബഹുമാനത്തെയാണ് സൂചിപ്പിക്കുന്നത്. കുട്ടികളാണ് ഇവിടെ വചനതലത്തിൽ വ്യത്യസ്തത പുലർത്തുന്ന പദം. ഓക്കെ, അടുത്തത് നിരീശ്വരൻ പിരിച്ചെഴുതുക.
നിര പ്ലസ് ഈശ്വരൻ, നിരി പ്ലസ് ഈശ്വരൻ, നീ പ്ലസ് ശ്വരൻ, നീ പ്ലസ് ഈശ്വരൻ. ഏതാണ് നിരീശ്വരൻ? പിരിച്ചെഴുതിയാൽ എങ്ങനെ ലഭിക്കും? ഓപ്ഷൻ ഡി ആണ്, നീ പ്ലസ് ഈശ്വരൻ. അവിടെ വിസർഗ ചിഹ്നം വരുന്നുണ്ട്. ഓക്കെ, അടുത്തത് ആ പ്ലസ് അൾ ചേർത്തെഴുതുക. നമ്മൾ മുമ്പ് ആ പ്ലസ് അൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. ആ പ്ലസ് അൻ അവൻ എന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ആ പ്ലസ് അൾ ചേർത്തെഴുതുമ്പോൾ എങ്ങനെ ലഭിക്കും? അവകൾ, അവൾ, അയാൾ, ആയാൾ. എങ്ങനെയാണ് ലഭിക്കുക? ആ പ്ലസ് അൾ ചേർത്തെഴുതുമ്പോൾ അവൾ എന്ന് ലഭിക്കും. ആ പ്ലസ് അൻ അവൻ, ആ പ്ലസ് അൾ അവൾ. ഓക്കെ, അടുത്തത് ഭൂമി എന്ന അർത്ഥം വരാത്ത പദം. വപുസ്, മേദിനി, ക്ഷോണി, ധര. ഭൂമി എന്ന അർത്ഥം വരാത്ത പദം വപുസ് ആണ്. വപുസ്, മേദിനി, ക്ഷോണി, ധര, ദരിദ്രി ഇവയെല്ലാം ഭൂമിയുടെ പര്യായ പദങ്ങളാണ്. ഓക്കെ, അടുത്തത് കുടിക്കാൻ ആഗ്രഹിക്കുന്നയാൾ. ജിജ്ഞാസു, പിബാസു, പിബടിഷു, മോക്ഷേച്ഛ. കുടിക്കാൻ ആഗ്രഹിക്കുന്നയാൾ ആരാണ്? പിബാസു ആണല്ലേ? കുടിക്കാൻ ആഗ്രഹിക്കുന്നയാൾ പിബാസു. അടുത്തത് ആകർഷണം വിപരീത പദം കണ്ടെത്തുക. വികർഷണം, അനാകർഷണം, നിരാകർഷണം, പ്രകർഷണം. ആകർഷണം വിപരീതം ഏതാണ്? വികർഷണമാണ് കേട്ടോ. വികർഷണമാണ് ആകർഷണത്തിന്റെ വിപരീതം വരുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ അൻപത് മുൻവർഷ ചോദ്യങ്ങളാണ് നോക്കിയത്. എല്ലാവർക്കും എത്ര മാർക്ക് ലഭിച്ചു എന്നുള്ളത് കമന്റ് ആയിട്ട് അറിയിക്കുക. ഓക്കെ, അപ്പൊ ഇതുവരെ bristu ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാത്തവരാണെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുക. ആറ് മാസത്തേക്ക് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് ഇപ്പോൾ പ്രീമിയം എടുക്കുന്നവർക്ക് ലഭിക്കുന്നത്. എൽ ഡി സി ചോദ്യവണ്ടിയിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം തന്നെ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ മുമ്പ് പറഞ്ഞ പോലെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് നോക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് നന്നായിട്ട് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ക്വസ്റ്റ്യൻസ് എല്ലാം പ്രാക്ടീസ് ചെയ്യുക. ജൂൺ പതിനെട്ട് മുതലാണ് എൽ ഡി സി ചോദ്യവണ്ടി ആരംഭിക്കുന്നത്. ഓക്കെ, അപ്പൊ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു വിജയം തന്നെ നേരുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.